റോം നഗരസഭയുടെ ഭരണ ആസ്ഥാനമായ കാമ്പിദോല്യ francismarpappa സന്ദർശിക്കും. ജൂൺ 10നാണ് മാർപ്പാപ്പയുടെ സന്ദർശനം. റോം നഗരപിതാവ് റോബർട്ടോ ഗ്വൽത്തിയേരി ഫ്രാൻസിസ് പാപ്പയെ സ്വീകരിക്കും. ഇക്കഴിഞ്ഞ ജനുവരി 4-ന് റോബർട്ടോ ഗ്വൽത്തിയേരി വത്തിക്കാനിലെത്തി പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇക്കൊല്ലം ഡിസംബർ 24-ന് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ വിശുദ്ധവാതിൽ തുറക്കുന്നതോടെ തുടക്കം കുറിക്കപ്പെടുന്ന ജൂബിലിയോടനുബന്ധിച്ച് റോമിൽ നടന്നുവരുന്ന നവീകരണ പ്രവർത്തന പദ്ധതികളെക്കുറിച്ച് പാപ്പയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധ സിംഹാസനത്തിന്റെ വാർത്താവിതരണ കാര്യാലയം കഴിഞ്ഞ ദിവസമാണ് പാപ്പയുടെ വത്തിക്കാൻ സന്ദർശനത്തിന് സ്ഥിരീകരണം നൽകിയത്. ഐക്യദാർഢ്യം, സാഹോദര്യം, സമാധാനം എന്നിവയിലേക്കുള്ള റോമിന്റെ വിളി മെച്ചപ്പെട്ട വിധം പ്രതിനിധാനം ചെയ്യുന്ന റോമിന്റെ മെത്രാനെ നഗരം സ്നേഹിക്കുന്നുവെന്ന് നഗരാധിപൻ ഗ്വൽത്തിയേരി പറയുന്നു. 2019 മാർച്ച് 26-ന് ഫ്രാൻസിസ് പാപ്പ റോം നഗരസഭാ ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. അന്ന് വിർജീനിയ റാജി ആയിരുന്നു നഗര അധ്യക്ഷ. 2009 മാർച്ച് 9-ന് ബെനഡിക്ട് 16-ാമൻ പാപ്പ കാമ്പിദോലിയോയിൽ എത്തിയതിന്റെ 10-ാം വാർഷികത്തിലായിരുന്നു ഈ സന്ദർശനം.